Abu Hasan here. ഏത് നിമിഷം ആക്രമണം ഉണ്ടായേക്കാം. Be ready. സംശയകരമായ ചുറ്റുപാട് ആരെ കണ്ടാലും മനുഷ്യനും മൃഗമായാലും വിടണ്ട. മൃഗങ്ങളോ? മൃഗങ്ങളെ വെറുതെ വിട്ടേക്ക്. ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലുള്ളവരുണ്ടല്ലോ. താൻ തമാശകളാ. Over over. Fire! Fire!
അയ്യോ സാർ, നമ്മുടെ റേഞ്ചിന് അപ്പുറത്താവർ.
തൊട്ടടുത്തല്ലേടോ?
അല്ല സാർ, സാർ ആ ബൈനാക്കുലർ ഒന്ന് മാറ്റിയിട്ട് നോക്കണം.
Sorry. Abu Hasan here. ആ ചിൽഡ്രൻസ് പാർക്കിനടുത്തുള്ള വെള്ളപൂശിയ ബിൽഡിംഗ് ഏതാണ്? ഹോട്ടൽ മയൂര. എങ്കിൽ നമ്മുടെ ടീമെല്ലാം അങ്ങോട്ട് നീങ്ങട്ടെ. ലഞ്ച് കഴിക്കാനെന്നോ? സ്റ്റെപ്പ്. രണ്ട് കള്ളന്മാർ പൈപ്പ് ലൈൻ വഴി ഇറങ്ങുന്ന ഞാൻ കാണുന്നു. കോഷൻ കോഷൻ, അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. നമ്മുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ ബാങ്ക് കൊള്ളക്കാരായിരിക്കും അവർ. എന്താ പൈപ്പ് നന്നാക്കുന്നവരുന്നോ? എന്നെ പഠിപ്പിക്കേണ്ടതാൻ. Move, this is my order. Over over. Stop. കഴിഞ്ഞ 6 മാസമായി നിന്നെ ഞാൻ തപ്പിക്കൊണ്ട് നടക്കുക. എതുക്ക ഇവനെ പൊക്കിയുള്ള ഒതുക്ക്.
കാറ് വാങ്ങണം, വിമാനത്തിൽ കയറണം, എന്തൊക്കെ അത്യാഗ്രഹങ്ങളായിരുന്നു.
രാമേന്ദ്ര, എനിക്ക് വിശന്നിട്ട് തീരെ നിവൃത്തിയില്ല.
എടാ, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് 60% ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാ. അതായത് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവര്. ആ കൂട്ടത്തിൽ നീ ഒരാളും കൂടി വന്നു വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഇനി നമ്മൾ എവിടെയാ കിടക്കുക?
പെരുവഴിയിൽ ഇതാ ഇവിടെ തന്നെ കിടന്നോ. ഇവിടെ എങ്ങനെ ഇരുന്നോ? ഈ ഓളിന് എന്തെങ്കിലും നക്കാൻ കിട്ടുമോ നോക്കിയിട്ട് വരാം. പെട്ടുപോയില്ലേ?
വാ സാറേ, വാ, നമുക്ക് ആ പാലത്തിനപ്പുറത്തേക്ക് പോവാം.
ആണത് കൊള്ളക്കാർ, കൊലപ്പുള്ളികൾ, ഭീകരന്മാർ. ഇവരോടുള്ളതുപോലെ ആയിരിക്കില്ല നിന്നെപ്പോലുള്ള സദാചാര വിരുദ്ധരോടുള്ള എന്റെ സമീപനം. അണ്ടർസ്റ്റാൻഡ്?
സാർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്?
ഞങ്ങൾ തപ്പിക്കൊണ്ടുവന്നിട്ടുള്ളവരാരും ഇന്നേ വരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സമ്മതിപ്പിക്കാറാണ് പതിവ്. You are arrested for immoral traffic under the railway bridge. ഈ സ്റ്റേഷൻ ഏരിയ ആകെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
അപ്പൊ സാറിന് ഇവിടെ ബാല്യക്കാരുടെ പണിയാണല്ലേ?
You dirty.
യവനെ പിടിച്ച് ലോക്കപ്പിൽ തള്ളു. യാരിത്?
കുഞ്ഞിക്കണ്ണ്.
തള്ളി ഉക്കാർ, തള്ളി ഉക്കാർ. ഈ കേസ് കെട്ടിനെ ലോക്കപ്പിലാക്ക്.
സാർ,
എന്താ
വേറെ മുറിയില്ലേ ഇവിടെ കിടക്കാൻ?
ഉണ്ടല്ലോ, AC മുറിയുണ്ട്, തന്നെ അങ്ങോട്ടാക്കാം. മര്യാദയ്ക്ക് ഇറങ്ങി കിടക്കണോ? Shut up you rascal. നിന്റെ മുഖം കണ്ടല്ലറിയ ഒരു ക്രിമിനൽ ആണെന്ന്.
സാർ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, അത് കേട്ടിട്ട് തീരുമാനിച്ചാൽ മതി അവനെ വിടണോ വേണ്ടയോ എന്ന്.
പറ, സത്യം മാത്രമേ പറയാവൂ.
ലോകത്തിൽ എന്തിനേക്കാളും ഏറെ എന്റെ കൂട്ടുകാരൻ സ്നേഹിക്കുന്നത് അവന്റെ അച്ഛനെയാണ്. ആ അച്ഛന് ദാരിദ്ര്യം നിറഞ്ഞ വാർദ്ധക്യ കാലത്തിൽ കുറച്ച് നല്ല നാളുകൾ സമ്മാനിക്കാൻ എന്ത് ജോലിയും ചെയ്ത് പണമുണ്ടാക്കാനായിട്ടാ അവൻ നഗരത്തിൽ വന്നത്. കഷ്ടപ്പെട്ട് എല്ലു നുറുകെ അവൻ കൂലിവേല ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിന്നലെ ഒരു ടെലഗ്രാം കിട്ടുന്നത്,
എന്തായിരുന്നു ടെലഗ്രാമിൽ?
അവന്റെ അച്ഛൻ മരിച്ചുപോയെന്ന്.
എന്ത്? അവന്റെ അച്ഛൻ മരിച്ചെന്നോ?
അതെ സാർ, ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ഇന്നലെ അവനെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോവായിരുന്നു. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് ഭക്ഷണം മേടിക്കാൻ ഞാനൊന്ന് പോയപ്പോഴാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
എങ്ങനെ പറയും സാർ, അതിന് ഞാൻ അവരോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലാ, I am sorry. നിയമനിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു. ഞാൻ അയാളെ ലോക്കപ്പിലിട്ടു, അതൊരു കള്ളനോട്ടടിക്കാരന്റെ കൂടെ.
ആരാണ് സാർ?
അറുമുഖം ചെട്ടിയാർ, ഒരു പിടിയിട്ടാ പുള്ളി. കുറേയേറെ കേസുകൾ തെളിയാനുണ്ട്, അടുത്തെങ്ങും പുറത്തിറങ്ങില്ല.
Thank you sir.
എന്തിന്?
ഇങ്ങനെയുള്ള ഘാതകരകത്താക്കിയതിന് ഒരു പൗരനെന്നുള്ള നിലയ്ക്ക്.
Thank you. വരൂ.
முதலாளி, முதலாளி, ஏந்திரிங்க.
My condolence.
കുഞ്ഞിക്കുട്ടാ.
Ramendra Chettiar.
വരൂ ചെട്ടിയാർ സാറേ. കാലത്ത് ഒബ്രോയ്, ഉച്ചയ്ക്ക് ഗ്രാൻഡ്, വൈകിട്ട് ലക്കി സ്റ്റാർ. ഇവിടെ വരുന്ന കാര്യം മാത്രം പറഞ്ഞില്ലല്ലോ. പാവങ്ങളെ പറ്റിക്കുമ്പോ ആലോചിക്കണം. കുറച്ചാൽ ഇവിടെ തന്നെ കാണുമല്ലോ. കാണാം, വരട്ടെ. നാണമില്ലല്ലോടാ നിനക്ക്. എന്റെ കണ്ണൊന്ന് തെറ്റിയില്ല, അതിനുമുമ്പ് അവൻ പാലത്തിന്റെ അടി കയറിയിരുന്ന്.
രാമചന്ദ്രൻ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ പിശാച് എന്റെ അടുത്തേക്ക് വരികയാണ് ഉണ്ടായത്.
ഓ പിന്നെ നീ എത്ര വലിയ കാമദേവനാണല്ലോ, കണ്ട അവിടുന്ന് പെണ്ണുങ്ങളെ കൊണ്ട് ഓടി വരാൻ. ദേ ഒരു കാര്യം പറയാം, ഈ സ്വഭാവം കൊണ്ട് നീ എന്റെ കൂടെ നടന്ന എന്റെ തടി കേടാവും. ഭിക്ഷ എടുത്തെങ്കിലും വണ്ടിക്കൂലിക്കുള്ള കാശ് ഒപ്പിച്ചു തരാം. ഒന്ന് സ്ഥലം ഒഴിവാക്കി തരാമോ?
എന്താ രാമേന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇനി എങ്ങോട്ട് പോവാനാ? നമുക്ക് ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോയാലോ?
ഹോട്ടലിലെ കാശ് നിന്റെ അച്ഛൻ കൊടുക്കോ? Bloody fool.
Ramendran, എന്റെ അച്ഛനെ പറയരുത്.
പറയും, ഇനിയും പറയും. മഹാബൂർശ്വാസി കള്ള മൂരാച്ചിയിലാണ് നിന്റെ അച്ഛൻ. നാട്ടുകാരെ പറ്റിച്ച് കുറെ പൂത്തി വെച്ചിട്ടുണ്ടല്ലോ. വല്ല കള്ളന്മാരടുത്തും പറഞ്ഞാൽ മതി, എല്ലാം കൂടെ അരിഞ്ഞു കൊണ്ടുപോകും. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഇനി ആരുടെ കാല് പിടിച്ച കിടക്കാൻ ഒരിടം കിട്ടുക?
രാമേന്ദ്ര, ഈ ബോംബെ പാർട്ടിയോ ലക്നോ പാർട്ടിയോ വിചാരിച്ചാൽ താമസിക്കാനൊരു സ്ഥലം എവിടെയെങ്കിലും കിട്ടില്ലേ?
എനിക്കൊരുമാതിരി ചൊറിഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ. നീ കാരണം നാട്ടിലേക്ക് പോവാൻ കൂടി വയ്യാതായി. അവസാന കൈയായിട്ട് താമസത്തിന് ഒരു സൗകര്യം കൂടി തൽക്കാലം ശരിയാക്കാൻ പോവാ, ഒന്ന് രണ്ട് ദിവസത്തേക്ക്. അവിടെയും എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടായിരിക്കും. വടക്കിഴങ്ങ.
ഞാൻ പിന്നീട് കോയമ്പത്തൂർ വന്നപ്പോഴെല്ലാം രാമചന്ദ്രൻ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നു, ബട്ട് കഴിഞ്ഞില്ല.
ഞാൻ ചില ബിസിനസ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് കുറെ നാള് ലുധിയാനയിലായിരുന്നു.
Oh, I see. Then come to the matter. ഈ വീട്ടിന്റെ പോർഷനിൽ രാമചന്ദ്രൻ താമസിക്കുന്നതിന് എനിക്ക് പ്രശ്നമേ ഇല്ല. ബട്ട് വൺ തിങ്, എന്റെ വൈഫിന്റെ ഡിസിഷനാണ് എന്റെ ഡിസിഷൻ. അവൾ വരുന്നത് വരെ ഒരു 5 days no problem.
അത് മതിയെങ്കിൽ എന്റെ ഫ്ലാറ്റ് ശരിയാകുന്നവരെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ ഞാൻ മാറിക്കോളാം.
എങ്ങോട്ട് മാറാനാ രാമേന്ദ്ര? കുറെ കാലം ഇവിടെ തന്നെ താമസിക്കണമെന്ന് പറ.
Who is this guy?
എന്റെ ഫ്രണ്ടിനെ പോലെയാ, ഹെൽപ്പിനൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടെ.
Oh, I see. I show the room. Come on,
എന്താ പോയിക്കോളാനാണോ?
ഇല്ല, റൂം കാണിച്ചു തരാമോ?
come on, follow me. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പഴയ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തിരിക്കുകയാണ്.
ഓ അതൊക്കെ ഞങ്ങൾ ശരിയായിക്കോളാം, കുറച്ച് നാളത്തേക്കല്ലേ.
പിന്നെ എങ്ങോട്ട് പോവും?
ഞങ്ങളിനി വൈകിക്കുന്നില്ല. പെട്ടിയ സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുക, എടുത്തോണ്ട് ഉടനെ വന്നേക്കാം.
Okay, carry on, carry on. This is your key. Okay.
Thank you. ആ അപ്പൊ ഞാൻ ആ പെട്ടി എടുത്തോണ്ട് വേഗം ഇങ്ങ് വന്നേക്കാം. നീ ഇതൊക്കെ അടുക്കി വൃത്തിയാക്കി വെക്കണം.
ഞാനോ?
പറയുന്ന പോലെ ചെയ്യടാ.
രാമേന്ദ്ര, രാമേന്ദ്ര, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല രാമേന്ദ്ര. രാത്രിയിലൊന്നും കഴിച്ചില്ല, ഇപ്പൊ രാവിലെ ഒന്നുമില്ല. വയറ് കത്തി കരിയ. കോലോത്തായിരുന്നെങ്കിൽ ഈ നേരത്ത് ഒരു ചെരുവം പാൽക്കഞ്ഞി അകത്തായിട്ടുണ്ടാവും. രാമേന്ദ്ര, എന്തെങ്കിലും ഒന്ന് പറ.
ഓ നേരെ മുമ്പിൽ കടലിലെ കിടക്കുന്നത്, പോയി ഉപ്പുവെള്ളം കുടിക്ക്. മോശം മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കൂല.
ചേട്ടാ, ചേട്ടാ,
Who are you? What you want? താനാരാ?
ഞാൻ ഇന്നലെ മേലെ രാമേന്ദ്രനോട് താമസിക്കുന്ന.
ആ രാമചന്ദ്രൻ.
എനിക്ക് കുറച്ച് പാൽക്കഞ്ഞി കിട്ടിയ തരക്കേടില്ലായിരുന്നു.
വാട്ട്? പാൽക്കഞ്ചിയോ?
ആ അതെ, ഈ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു തരം കഞ്ഞില്ലേ, അത് എനിക്ക് കുറച്ചുണ്ടാക്കി തരുമോ?
എന്ത്?
അതെ, ഈ പാൽക്കഞ്ഞി.
യു ബഗ! ഞാൻ ആരെന്ന് വിചാരിച്ചു? തന്റെ വേലക്കാരനോ? രാമചന്ദ്രൻ, രാമചന്ദ്രൻ.
അയ്യോ,
ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്. നൂല് കോർക്കാനായിട്ടൊരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തൂലടാ. അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് കിടക്കാനൊരു ഇടം കിട്ടിയത്.
വിശപ്പ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ.
വിശപ്പ് സഹിക്കാൻ പറ്റാതെ നീ എന്ത് ചെയ്യും? എരക്കുവോ?
ആ, വേറൊരു മാർഗ്ഗം ഇല്ലെങ്കിൽ ഞാൻ ഇരക്കും. അത്രക്ക് വിശപ്പുണ്ടേ രാമേന്ദ്ര. എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ചത്തു.
അയ്യോ, നീയൊന്നും മോങ്ങാതിരിക്കേ. ഞാൻ ഇതിൽ വഴി ആലോചിക്കട്ടെ.
രാമേന്ദ്ര, ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ? നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? നിനക്കിവിടുത്തെ ആൾക്കാരെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ കാശിന്റെ ആവശ്യം വരില്ല അല്ലേ?
കുഞ്ഞുകുട്ടാ, സാധാരണ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നമ്പർ അവിടെ ഇറക്കാൻ പോവാ. ഒത്ത ഒത്തു അനുസരണയോടെ നിന്നോണം. ഓ,
സാർ, ഇനി എന്തെങ്കിലും?
അടപ്രഥമൻ കിട്ടുമോ? കഴിക്കാനൊരു കൊതിയായിട്ടാ.
അതൊന്നും ഇവിടെ കിട്ടില്ല sir. Ice cream, fruit salad അങ്ങനെ വല്ലതും?
ഒന്നും വേണ്ട, ബില്ലെടുത്തോ.
ശരി സാർ.
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം മേടിച്ച് കഴിച്ചോളണം. ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
മതിയായി, അതുകൊണ്ടാ.
എന്താ സാർ?
എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്?
സാറൊന്ന് പതുക്കെ പറയൂ.
എന്തിന് പതുക്കെയാക്കണം? നാലുപേരെ അറിയട്ടോ.
രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ട, നീ മിണ്ടിപ്പോരുത്. ആഹാ, കയ്യിലുള്ള കാശ് തന്നിട്ട് പാറ്റയും പൂച്ചയും വേണം വിഷാംശം കലർന്ന ഭക്ഷണം കഴിക്കണമെന്നോ? I will complaint. Food ഇൻസ്പെക്ടറുടെ പേരിൽ ഒരു ഓഫീസുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
രാമേന്ദ്ര,
നീ മിണ്ടാതിരിക്കും കുഞ്ഞിക്കുട്ട, രണ്ടിലൊന്നും അറിയാമല്ലോ. ആഹാ, എന്തോ ചോദിച്ചിട്ടും താ കുന്തം വിഴുങ്ങി പോലെ നോക്കി നിൽക്കുന്നത്.
എന്താ സാർ, എന്താ പ്രശ്നം?
നിങ്ങളാണ് ഇവിടുത്തെ മാനേജർ.
അതെ സാർ, ഞാൻ മാനേജർ.
എന്താണ് മിസ്റ്റർ പ്ലേറ്റിൽ കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടുമല്ലോ മിസ്റ്റർ.
സോറി സാർ, നമുക്ക് സംസാരിക്കാം.
നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ വെച്ച് കാണാം.
രാമേന്ദ്ര, നീ റോട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പാറ്റയല്ലേ ഇത്?
റോട്ടി കിടക്കണ്ട പാറ്റ, റോട്ടി കിടക്കണ്ട പാറ്റ എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത്.
രാമേന്ദ്ര, നീയല്ലേ പാറ്റയെ പ്ലേറ്റിൽ ഇട്ടത്?
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞിക്കുട്ടോ.
ഓ അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നല്ലേ.
നമുക്ക് നിയമം വഴി കാണാം.
നിക്കണ അവിടെ മൂക്കുമുട്ട നിന്നിട്ട് കാശ് കൊടുക്കാതിരിക്കാനുള്ള പഴയ നമ്പർ ഉണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി.
മിസ്റ്റർ സൂക്ഷിച്ച് സംസാരിക്കണം. പൈസയല്ലേ ഞങ്ങൾക്കുടെ പ്രശ്നം. പൈസയൊക്കെ വലുതായിട്ട് ഞങ്ങളുടെ അന്തസ്തുണ്ട് മിസ്റ്റർ.
രാമേന്ദ്ര, നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ.
നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ കാണാം.
നിക്കടാ റാസ്കൽ, നിന്നെ പോലെ പല ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ് ഞാൻ.
അയ്യോ രാമചന്ദ്രൻ തുടരുത്,
സാർ വിടണം,
അല്ല,
രാമേന്ദ്രൻ തുടരുത്.
സാർ വിടണം. ഇവരെ കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് പണിയുടെ ആവശ്യമുണ്ട്. ഒന്ന് വിടണം സാറേ അങ്ങോട്ട്.
അയ്യോ ഷട്ടീന്ന് വിട്. വകുപ്പ് മാറും, വകുപ്പ് മാറും.
അങ്ങോട്ട് വിടണം സാറേ, വിടാനല്ലേ പറഞ്ഞത്?
ഷട്ടീന്ന് വിട്ടോ, വകുപ്പ് മാറും.
അടക്കടാ അങ്ങോട്ട്. നിന്നെ ഒന്ന് ആവശ്യം.
രാമേന്ദ്ര.